സ്ഥലമില്ല. എന്തോ ഒരു നിലവിളിയാണ് ആ വീട്ടിൽ. അപ്പൊ ഞാൻ തിരിച്ചവരോട് പറയും, ഒരാള് സ്ഥലമില്ലാതെ മരിച്ചാൽ അയാൾ പാപം ചെയ്തെന്നർത്ഥം.
മോഹൻ അവർകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സേവാ ശക്തി ഫൗണ്ടേഷൻ അതിന്ന് ലോകവ്യാപകമായിട്ട് അറിയപ്പെടുന്ന തരത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജാതി മത വർഗ വർണ്ണ വിവേചനമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യുന്ന നന്മയാണ് നമ്മൾ മരണപ്പെട്ടു പോയാലും നമ്മൾ അറിയപ്പെടുന്നത്. അദ്ദേഹം ഇടത് കൈ കൊണ്ട് കൊടുക്കുന്ന വലത് കൈ അറിയാതെ, വലത് കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത് കൈ, നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ന് ലഹരി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സമൂഹത്തിനിടയിൽ വളരെ അധികം ഭയപ്പാടുകളും ഒരുപാട് കുരുന്നുകൾ വരെ പിന്നെ അതിന് അഡിക്റ്റായി ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളും മറ്റുമൊക്കെ വരുന്ന അതിനെ മുൻ കണ്ടുകൊണ്ട് അദ്ദേഹം ഇന്നത്തെ തലമുറയിലെ പിന്നെ യുവതി യുവാക്കൾ അവർക്ക് ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ റെസ്റ്റ് ഹൗസിൽ വളരെയധികം നല്ല ഉപകരിക്കുന്ന ഒരു ക്ലാസ് കൊടുക്കുന്നത്. ആ പ്രോഗ്രാമിൽ സംബന്ധിച്ചുകൊണ്ട് സിഎസ് മോഹൻ അവർ സംസാരിക്കുന്ന ചടങ്ങിൽ നിരവധി പ്രഗത്ഭരായവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാജൻ സ്കറിയ. അപ്പോൾ നമുക്ക് ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് സിഎസ് മോഹൻ അവർ സംസാരിച്ച ആ വാക്കുകളൊന്ന് കേൾക്കാം.
പാപം ചെയ്തിട്ടില്ല. സമ്പത്തിന്റെ പേരിലെല്ലാം പാപം ഉണ്ട്. അതുകൊണ്ട് അവര് പുണ്യം ചെയ്തവരാണ്. ആരാ? സ്വന്തമായിട്ട് വസ്തുവില്ല. അവരാണ് ദൈവത്തിലേക്ക് നേരിട്ട് ലയിക്കുന്നത്. പള്ളികളിലൊക്കെ ഉണ്ട്, പണമുള്ളവരെ കൂടുതൽ ചേർത്തടക്കും അല്ലേ? പക്ഷെ അല്ലാത്തവരെ വളരെ അകലെ അടക്കും. ഇതൊന്നും ശരിയല്ല. ദൈവത്തോടടുക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ ഒത്തിരിയുണ്ട്. അത് നമ്മൾ ഭഗവത്ഗീതയൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു തരും. അപ്പം നമുക്ക് ഒരു ജന്മം കിട്ടിയെങ്കിൽ, നിങ്ങൾക്ക് ഇത്രയും സാഹചര്യമായിട്ട് നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചില ഇൻസൈഡിലേക്ക് ചില കാര്യങ്ങൾ ചെല്ലണം. ഏതോ ഒരു പരിവർത്തനം നമുക്ക് മാനസികമായിട്ട് വേണം. അതുകൊണ്ടാണ് കുട്ടികൾ വന്നപ്പോൾ നിങ്ങളെ പലയിടത്തേക്കായിട്ട് മാറ്റിവെക്കാൻ പറഞ്ഞു. 10 ഫ്രണ്ട്സിനെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസാനം സമ്മാനമുണ്ട്. 10 ഫ്രണ്ട്സിനെ ഉണ്ടാക്കണം. നമ്മുടെ കൂട്ടുകാരോട് ഇരിക്കരുത്. അപ്പം ഞാൻ ചൈനയിൽ പോകുമ്പോൾ കണ്ടതെന്ന് വെച്ചാൽ അവർ പരസ്പരം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരാളും ഒരാളും കൂടെ നേരിട്ട് കാണുന്ന സമയത്ത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പോലും വലിയ പരിചയത്തിൽ ഒരു സംസാരിക്കുക, ഉൾക്കൊള്ളുകയാണ്. നമുക്ക് ഈഗോ ലെവലാണ്. നിങ്ങളുടെ നാട്ടിലുള്ള വില്ലേജ് ഓഫീസിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് പോയാൽ പോലും നിങ്ങളുടെ നാട്ടിലുള്ള വില്ലേജ് ഓഫീസർ നിങ്ങളെ എങ്ങനെ സ്വീകരിക്കുന്നു? എന്താ ഗൗരവത്തോടെ സ്വീകരിക്കുന്നു. പക്ഷേ നമുക്ക് ആവശ്യം, നിങ്ങളിനി വില്ലേജ് ഓഫീസർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് ഒരു കുട്ടികൾ വരുന്ന സമയത്ത് നിങ്ങളവരെ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചിട്ട് അവർക്ക് എന്താ വേണ്ടത് നമുക്ക് എന്താ അന്വേഷിക്കണം, വേണ്ടേ? അപ്പൊ ആ ഒരു പരിവർത്തനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളണം, മറ്റുള്ളവരെ നമ്മൾ ഉൾക്കൊള്ളണം. അതിലൊന്നുമില്ലാത്തവരെ ഉൾക്കൊള്ളുന്നതാണ് സേവാശക്തി ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും വേദനിക്കുന്നവർ, ഇപ്പം ഇന്നലെ നിങ്ങളിപ്പം ആരോഗ്യമായിട്ടിരിക്കുന്നു. ഇന്നലെ ഞാൻ ഈ പരിപാടിക്ക് പോകുന്ന സമയത്ത് വോട്ട് സമ്പാദിച്ച ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് ആ മൂത്ത സഹോദരൻ ഇരിക്കുന്ന സമയത്തും ആ അച്ഛനമ്മമാർ അതിൻ്റെ കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കയ്യും കാലും കണ്ണും എല്ലാം തന്നിട്ടുണ്ട് ഇല്ലേ?
എന്നിട്ടും നമുക്ക് പോരാ പോരാ, ഇനി നമ്മൾ മതി മതി അല്ലെ വേണ്ട വേണ്ട എന്ന ശൈലിയിലേക്ക് നമ്മൾ എത്തും. അങ്ങനെ സിംപ്ലിസിറ്റിയുടെ ഉദാഹരണം ആയിരിക്കുന്ന ഷാജൻ സാർ ചോദിച്ചില്ലേ, ഷർട്ട് കണ്ടില്ലേ? എന്നും വീഡിയോ ചെയ്യുമ്പോൾ ഈ ഷർട്ടാണ്. ഏതാ അദ്ദേഹത്തിന് ഒരു മേക്കപ്പ് ഇല്ല. അദ്ദേഹം പറഞ്ഞു പൗഡർ പോലും ഇടത്തില്ലെന്ന്. പൗഡർ ഇടത്തില്ല, ഇടത്തില്ല. ആ ബ്യൂട്ടിഫിക്കേഷനുള്ള അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തെ ഇത്രയും ഞാൻ പറയാനും കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹം നിഷ്കളങ്കനാണ്. നിഷ്കാമ കർമ്മം ചെയ്യണമെന്ന് പറയും, നിഷ്കാമ ഭജനം ചെയ്യണമെന്ന് പറയും. അദ്ദേഹത്തിന്റെ തൊഴിൽ എന്ത് വേണേൽ സംഭവിച്ചോട്ടെ. ചിലപ്പം അദ്ദേഹത്തിന്റെ ജീവൻ പോലെ ഭീഷണിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പല പറയാറുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെയും അദ്ദേഹം അതിനെ സധൈര്യം നേരിട്ടുകൊണ്ട് എന്താണ്, അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലെ ആ 16-ാം അധ്യായത്തിലെ ആദ്യത്തെ പറയുന്നത് ഈശ്വരനെടുക്കാൻ വേണ്ടി നിർഭയം. നമ്മൾ കഴിഞ്ഞ അദ്ദേഹത്തെ ആദരിച്ചു. നിർഭയം ഇതിന് ഉദാഹരണമാണ്. ഇത്രയും ധൈര്യമായിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇതൊക്കെ നടത്തുമ്പോൾ കുറച്ച് ചാരിറ്റി നടത്തും, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്താൽ അതൊന്നും അല്ല. ഇവിടുത്തെ അധർമ്മത്തെ വിളിച്ചു പറയുന്ന ഒരു മഹാവ്യക്തിത്വം ഇവിടെ വന്നിട്ടുണ്ട്. ഞാനതിനുവേണ്ടി സമയമെടുക്കുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന് ഒരു ക്ലാപ്പ് കൊടുത്തുകൊണ്ട്, ഒരു വലിയ സ്വീകരണം കൊടുത്തുകൊണ്ട് നമുക്കത് തുടങ്ങാം. ആ നമ്മുടെ നാഷണൽ സ്കീമിന്റെ ഉണ്ടല്ലോ കൈയടി പഠിച്ചില്ലേ രാവിലെ? അത് അടിച്ചേ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ആ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയി. കാരണം നല്ല മനോഹരമായ ഒരു ക്ലാസ് നടക്കുക. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ പേരെങ്ങനെ, വസന്തിന്റെ മനോഹരമായ ഒരു ആക്ടിവിറ്റിയിൽ നിങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ ഇന്ന് വന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ നിങ്ങളുടെ ആ മൂഡ് പോകില്ലോ എന്നുള്ളൊരു ആശങ്കയാണ് എന്നെ ഇപ്പോഴും. നിങ്ങളോട് ഒന്ന് ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ആക്ടിവിറ്റി ഒന്നുമല്ല, ഒന്നിന്റെ ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും. എൻ്റെ പേര് ഷാജൻ സ്കറിയ എന്നാണ്. മോൻ്റെ പേരെന്നാ? മോനെങ്ങനെ വീട്ടിൽ അമ്മയപ്പനോ കണ്ടിട്ടോ വീഡിയോ കണ്ടിട്ടോ പരിചയമായിരിക്കും അല്ലേ? ഓ അത് ശരി. അപ്പൊ കാണാറുണ്ടോ വല്ലപ്പോഴും വീഡിയോ അല്ലേ? ഓക്കെ. അപ്പോ അവൻ മനസ്സിലായി ഞാനൊരു പത്രപ്രവർത്തകനാണ്. ഇപ്പോ ഈ യൂട്യൂബിൽ കുറെ വീഡിയോകൾ ദിവസവും 6-7 വീഡിയോ യൂട്യൂബിൽ ചെയ്യാറുണ്ട്. മറ്റു ജോലി ഇതിനോട് അനുബന്ധിച്ചുണ്ട്. അപ്പൊ ഈ വീഡിയോകളിലൂടെ നിങ്ങൾ കുറച്ചു പേരെങ്കിലും എൻ്റെ പടം കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? വീട്ടിലെന്തെങ്കിലും ഫോട്ടോ കണ്ടിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുണ്ടാവുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളുടെ അപ്പനും അമ്മയൊക്കെ എൻ്റെ വീഡിയോ കാണുന്നതാവാം. അതുകൊണ്ടൊരു പരിചയം ഉണ്ടാവാം. അപ്പൊ ഞാൻ ചെയ്യുന്ന പണി എന്ന് പറയുന്നത് പത്രപ്രവർത്തനമാണ്. പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ വിഷയം ഉണ്ടാവുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അതിൻ്റെ വിഷയങ്ങൾ, അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒക്കെ പറയുന്നു. കൂടാതെ മറ്റ് പത്രങ്ങൾ കൊടുക്കാത്ത ചില വാർത്തകളൊക്കെ കൊടുക്കുന്നു. ഇതാണ് ഞാൻ ചെയ്യുന്ന പണി.
അതുകൊണ്ട് കുറച്ച് സാധാരണക്കാർക്കിടയിൽ, ഇപ്പം നീരജ് പറഞ്ഞതുപോലെ കുറച്ച് സാധാരണക്കാർക്കിടയിൽ എന്നെ പരിചയമുണ്ട്. അപ്പൊ എന്നോട് മോഹൻ ചേട്ടൻ പറയുന്നു ഒന്ന് വരണം സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കുള്ള ഒരു ചെറിയ ആശങ്ക, നിങ്ങൾ പിള്ളേരാണ്, പിള്ളേരോട് ഞാൻ എന്താണ് പറയുന്നത്? നമ്മളിപ്പോ ഞാൻ ഇന്നലെ ഒരു ക്ഷേത്രത്തിൽ ഒരു പ്രസംഗം കഴിഞ്ഞു ഒരു കോട്ടയത്ത്. അപ്പൊ അവിടെ ഭക്തരായ ജനങ്ങളോട് പ്രസംഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് എറണാകുളത്ത് നേഴ്സുമാരുടെ ഒരു വലിയ സമ്മേളനത്തിൽ ഒരു അരമണിക്കൂർ പ്രസംഗം. അവരോട് നിങ്ങളോട് ഞാൻ എന്താ പറയുന്നേ എന്നുള്ള പ്രശ്നം എനിക്കുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങൾക്ക് നിഷേധിക്കുന്ന ചില ഭാഗ്യങ്ങളുണ്ട്. ഞങ്ങൾ അനുഭവിച്ചിരുന്ന ചില ഭാഗ്യങ്ങൾ, അതായത് അത് ധൈര്യം അല്ലെങ്കിൽ ധീരതയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ വീട്, ഞാൻ ജനിച്ചു വളർന്ന വീടെന്ന് പറയുന്നത് എരുമേലി എന്ന് പറയുന്ന സ്ഥലത്ത്, എരുമേലി പഞ്ചായത്തിൽ, അത് കോട്ടയം ഇടുക്കി പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയിലുള്ള ഒരു സ്ഥലത്ത് ഒരു കുന്നിന്റെ പുറത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പൊ അവിടെ നിന്ന് മലയിറങ്ങി ഞാൻ സ്കൂളിലേക്ക് നടന്നു പോകുന്നതിനിടയിൽ 3 പുഴ കടക്കണമായിരുന്നു. 3 പുഴ, അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴുകി പോകുന്ന പുഴയാണ്. അപ്പൊ ഈ പുഴ പാലമില്ല. അപ്പൊ നമ്മൾ ഈ പുഴ കടന്ന് നടന്ന് അക്കരെ കയറി പോവുക. നമ്മുടെ എൻ്റെ ഉത്തരവാദിത്വത്തിൽ എൻ്റെ അനിയനെയും അനിയന്മാരെ എനിക്ക് കൊണ്ടുപോകണം, ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. അങ്ങനെ ഞാൻ പുഴ കടന്ന് പോയി തിരിച്ച് സ്കൂളിൽ വരുമ്പോൾ മഴയാണെങ്കിൽ ഈ പുഴയിൽ വെള്ളം കൂടും. പുഴയിൽ വെള്ളം കൂടുമ്പോൾ നമ്മൾ എങ്ങനെ കടക്കും? ഈ ഒരു പ്രശ്നമുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അത് പറയാം. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പുഴയിലേക്ക് നമുക്ക് വലിയ വെള്ളം ഒഴുകുവാണെങ്കിൽ നമ്മൾ കരയിലിരിക്കും. നമ്മൾ ചെയ്യുന്നത് നമുക്കിപ്പം ഇഷ്ടമില്ലാത്ത, നമ്മൾ തെറ്റാണെന്ന് നമുക്കറിയാം. അപ്പൊ എൻ്റെ മകൾ ഗംഗോത്രി എന്നാ അവളുടെ പേര്. അവൾ 7ാം ക്ലാസ്സിൽ ഇവിടെ, ഇപ്പൊ ഇവിടെ അല്ല പഠിക്കുന്നത്, 7ാം ക്ലാസ്സിൽ ഇൻഫന്റ് ജീസസ് എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു സാധാരണ English medium school, Infant Jesus പഠിക്കുന്ന ആരും ഉണ്ടോ ഇവിടെ? ഇല്ല. ഉണ്ടോ? ഇൻഫന്റ് ജീസസിലാണോ? ചെറിയ സ്കൂളാണ്. അപ്പൊ ഒരു ദിവസം എന്നോട് വന്ന അച്ഛാ ഭയങ്കര ടെൻഷൻ. ഒരു ദിവസം എന്നോട് വന്ന് പറഞ്ഞു, അവക്ക് ഒരു ചെറുക്കനോട് ഇഷ്ടമാണ്, ഏഴിലാ പഠിക്കുന്നത്. അപ്പൊ അച്ഛാ ഞാൻ ചോദിച്ചു, മോളെന്തിന് എന്നോട് പറയാൻ കാര്യം? അച്ഛനോട് പറയാത്ത കാരണം ഒരു വിഷമം. അപ്പൊ ഞാൻ എന്താണ് സ്റ്റാൻഡ് എടുക്കേണ്ടത്? അപ്പൊ എനിക്കറിയാം കൊച്ചാണ്, കൊച്ചിന്റെ ഒരു ഫീലിംഗ് ആണ്, ഇതൊന്നും സ്ഥായിയായിട്ട് നിൽക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ സാരമില്ല മോൾ
ഉള്ളതാണ്. അപ്പൊ നമ്മളെപ്പോഴും ഫ്രീ വാങ്ങിക്കാതിരിക്കുക. കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ജന്മം തന്നേക്കുക. അച്ഛനോടും അമ്മയോടും സമൂഹത്തോടും അധ്യാപകരോടും എല്ലാവരോടും, ഇല്ലേ? അപ്പൊ നമ്മളെപ്പോഴും കടക്കാരാണ്, അല്ലേ?
കടക്കാരല്ലേ? എപ്പോഴും വീട്ടിൽ പൈസ വാങ്ങിക്കില്ലയോ? അത് വേണ്ട, ഇത് വേണം. അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുള്ളപ്പോഴും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു എന്താണ് സംസാരം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇനിയും വരുന്ന നമ്മുടെ ചില എവറി 2 മന്ത്സ് ഒക്കെ നമ്മൾ ക്യാമ്പൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മുടെ എന്താണ് നല്ല കാര്യങ്ങളൊക്കെ പങ്കാളികളാകാൻ ഈ സമയത്തൊക്കെ ഇതിൽ ഉറങ്ങിയിട്ടില്ല എങ്കിലും ഇവിടെ വന്ന് ഈ കുട്ടികളോട് ഈ സമയം പങ്കിട്ട് വെച്ചു. സേവാശക്തി ഫൗണ്ടേഷന്റെ എല്ലാ നന്ദിയും നമ്മൾ പ്രകാശിപ്പിക്കുന്നു. അപ്പം നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഇദ്ദേഹം വീണ്ടും വരും. നമുക്ക് എല്ലാവർക്കും ഇത് അദ്ദേഹത്തിന്റെ ബോർഡോട് ഉറങ്ങേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ യാത്രയാക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തിന് ക്ലാപ്പ് കൊടുത്തിട്ട് എല്ലാവരും നമസ്തേ, എല്ലാവരും നമസ്തേ, നമസ്തേ, കൈ കൂപ്പി നമസ്തേ, കൈ കൂപ്പി.